നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്ക പഴംപൊരി ഉണ്ടാക്കാം. ഞാനിത് ഫ്രീസറിൽ വെച്ചതായിരുന്നു, തണുപ്പ് മാറി. ഇതുപോലെ നമുക്ക് ഒരു ചുള രണ്ട് കുഴപ്പാക്കി എടുക്കാം. ഇനി വേണ്ടുന്നത് ഒരു കപ്പ് മൈദ, ഇനി 2 ടീസ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക ഒരു നുള്ള്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ കൈകൊണ്ട് കുഴക്കണം. പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇനി 1 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല ക്രിസ്പിയാവും നമ്മളെ ചക്കപ്പഴംപൊരി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ കൈകൊണ്ട് പിന്നെയും കുഴക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. കടലമാവ് ചേർത്താൽ നല്ല മയവും നല്ല ടേസ്റ്റായിട്ടും കിട്ടും ചക്കപ്പഴംപൊരി. മാവ് ഇതുപോലെ ലൂസായി കിട്ടിയാൽ മതി, അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി നമുക്ക് ചക്കച്ചുള മുക്കി ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കാം. ഇതേ പരുവത്തിന് മാവ് ലൂസായാൽ മതി. എന്നാൽ നമുക്ക് ഇതുപോലെ നല്ല ചക്കപ്പഴംപൊരി റെഡിയാക്കാൻ പറ്റും. ഗ്യാസ് ഫ്ലെയിം ഹാഫിൽ വെക്കണം, കൂടിപ്പോയാൽ കരിഞ്ഞു പോവും, ചുവപ്പ് അധികമായി പോവും. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് തിരിച്ചിടണം. ചുള അധികം നീളമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായി കാണുന്നത്.
വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നിങ്ങനെ നമുക്ക് തട്ടി ഇളക്കി കൊടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടും. വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ പേപ്പറിൽ വെച്ച് കൊടുത്താൽ, പേപ്പറിലിട്ട എണ്ണയെല്ലാം പേപ്പറിൽ ആവും എന്ന് പറഞ്ഞാൽ പേപ്പർ എണ്ണ വലിച്ചെടുക്കും. ഇനി ഇതുപോലെ നമുക്ക് മാവിൽ മുക്കി ചുള ഇട്ട് കൊടുക്കാം അടുപ്പത്ത്. നമ്മളെ ചക്ക പഴംപൊരി വൈകുന്നേരം 4 മണി ചായക്കെല്ലാം നല്ല സൂപ്പറായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വെന്ത് നമുക്കൊന്ന് തിരിച്ചിടാം. പഴംപൊരി കഴിക്കുന്ന പോലെ തന്നെ ചക്കപ്പഴംപൊരിയും നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ഒന്ന് തട്ടി മറിച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. കോരിയെടുക്കാം. ഇനി ഇതുപോലെ എല്ലാ ചുളയും പൊരിച്ചെടുക്കട്ടെ. ഇതാ നമ്മളെ ചക്കപ്പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.